എന്നെയും നിന്നെയൊക്കെ ഇവിടം വരെ എത്തിച്ചത് പണമല്ല, ചങ്കൂറ്റമാണ്.
മോഹൻലാലിനെ സൂപ്പർ താര പദവിയിലേക്ക് വഴി നടത്തിയ രാജാവിന്റെ മകനിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഡയലോഗാണിത്. തിയേറ്ററിൽ കയ്യടി നേടിയ നിരവധി ഡയലോഗുകളാൽ സമ്പന്നമായൊരു ചിത്രമായിരുന്നു രാജാവിന്റെ മകൻ.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവും ഉള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince.
39 വർഷങ്ങളായി രാജാവിന്റെ മകൻ പ്രദർശനത്തിനെത്തിയിട്ട്. മലയാളി മനസ്സിലേക്ക് ഇരച്ചു കയറിയ കഥാപാത്രമായിരുന്നു വിൻസെന്റ് ഗോമസ്. രാജാവിന്റെ മകനിലെ ഓരോ കഥാസന്ദർഭങ്ങളും ഓരോ ഡയലോഗുകളും പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടി. പലതവണ ഡയലോഗുകൾ പറയുന്ന തരത്തിലേക്ക് അത് മാറി. കൊച്ചി എന്ന നഗരം ഒരു മഹാനഗരമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് രാജാവിന്റെ മകനിൽ കണ്ടത്. മലയാളി പ്രേക്ഷകർ അതുവരെ കണ്ടുവന്ന ഒരു കഥാസന്ദർഭമോ കഥാപശ്ചാത്തലമോ ആയിരുന്നില്ല രാജാവിന്റെ മകനിലും 20-ാം നൂറ്റാണ്ടിലും ഭൂമിയിലെ രാജാക്കന്മാരിലുമൊക്കെ പ്രേക്ഷകർ കണ്ടത്. അബ്കാരികളും രാഷ്ട്രീയക്കാരും അധോലോക നായകന്മാരുമൊക്കെ തമ്മിലുള്ള അവിഹിത ബന്ധങ്ങളുടെ കഥയായിരുന്നു 20-ാം നൂറ്റാണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലെ അധാർമികതയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു ഭൂമിയിലെ രാജാക്കന്മാർ. ഭൂമിയിലെ രാജാക്കന്മാർ ഇന്നും പ്രസക്തമായ കഥ കൂടിയാണ്. ഭൂമിയിലെ രാജാക്കന്മാർ പറഞ്ഞു നിർത്തിയ കഥാലോകത്തുനിന്ന് മറ്റൊരു രാഷ്ട്രീയമാണ് ലൂസിഫർ എത്തിയത്. ഇതിനിടയിൽ കേരള രാഷ്ട്രീയത്തിന്റെ മറ്റൊരു വഴിയിലൂടെ കടന്നുപോയ മോഹൻലാൽ ചിത്രം അദ്വൈതമായിരുന്നു. ചതിയും കുതികാൽവെട്ടും രാഷ്ട്രീയ വളർച്ചയ്ക്കായി ഉപയോഗിച്ചിരുന്നവരുടെ കഥയായിരുന്നു അദ്വൈതം. സ്വാമി അമൃതാനന്ദ എന്ന ആത്മീയാചാര്യനിലേക്കുള്ള ശിവപ്രസാദ് എന്ന രാഷ്ട്രീയക്കാരന്റെ ജീവിതമാണ് അദ്വൈതം. രാഷ്ട്രീയം, പക, അഴിമതി, പാപബോധം, ഒപ്പം പശ്ചാത്താപമൊക്കെയാണ് അദ്വൈതത്തിൽ പറഞ്ഞിരുന്നത്. വെള്ളാനകളുടെ നാട്, വരവേൽപ്പ് തുടങ്ങിയ ചിത്രങ്ങളും സമകാലിക കേരളത്തിന്റെ നേർക്കാഴ്ചകൾ തന്നെ. കൊച്ചിയിലെ ചേരികളിൽ വളർന്ന വിൻസെന്റ് ഗോമസ് ഉണ്ടാക്കിയ അണ്ടർവേൾഡിന്റെ കഥയാണ് രാജാവിന്റെ മകൻ. 20-ാം നൂറ്റാണ്ടിലെത്തുമ്പോൾ സാഗർ എന്ന ജാക്കിയുടെ ജീവിതം തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയിലെ ചേരികളിൽ നിന്നാകുന്നു. വളർന്നുവന്ന സാഹചര്യങ്ങളാണ് അയാളെ അധോലോക നായകനാക്കി മാറ്റുന്നത്. ബോംബെ അധോലോകത്തിന്റെ കഥ പറഞ്ഞ ഇന്ദ്രജാലത്തിലെ കണ്ണൻ നായരിലേക്ക് എത്തുമ്പോഴേക്കും ലോകം കുറച്ചുകൂടി വിപുലമാകുന്നു. അഭിമന്യു, his highness Abdulla തുടങ്ങിയ ചിത്രങ്ങളിലും കന്മദത്തിലും ലാൽ ബോംബെ അധോലോകത്തിന്റെ പശ്ചാത്തലത്തിൽ വളർന്ന കഥാപാത്രങ്ങളായിരുന്നു. മോഹൻലാലിന്റെ അധോലോക കഥാപാത്രങ്ങളെല്ലാം രാജാവിന്റെ മകന്റെ തുടർച്ചയായിരുന്നു. ഒരു കൾട്ട് അണ്ടർവേൾഡ് സിനിമയായി രാജാവിന്റെ മകൻ ഇന്നും നമുക്ക് കാണാം. വീഡിയോ കാസറ്റുകളിൽ നിന്നും VCPകളിൽ നിന്നും പ്രേക്ഷകർ ഏറെ സഞ്ചരിച്ചു കഴിഞ്ഞു. ടെലിവിഷൻ ചാനലുകളിൽ നിന്ന് യൂട്യൂബിലും പിന്നീട് OTT പ്ലാറ്റ്ഫോമിലും സിനിമകൾ എത്തി നിൽക്കുമ്പോഴും രാജാവിന്റെ മകൻ ഇന്നും പുതിയ ഫീലാണ് നൽകുന്നത്. മോഹൻലാൽ ചിത്രങ്ങളിൽ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നാണ് കിരീടം.
കിരീടത്തിലെ സേതുമാധവനെ ഓർക്കാതെ മോഹൻലാൽ ആരാധകർക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. സിബി മലയിൽ സംവിധാനം നിർവഹിച്ച കിരീടം 250 ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ചിത്രം കൂടിയാണ്. 1989-ൽ കിരീടത്തിലെ അഭിനയത്തിലൂടെ മോഹൻലാൽ ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയിരുന്നു. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രവും തിയേറ്ററുകളിൽ 250 ദിവസത്തിലധികം പ്രദർശിപ്പിച്ചു. ചിത്രം ഇന്നും മലയാളിക്ക് പ്രിയപ്പെട്ടതായി തുടരുന്നു. 2000-ൽ പ്രദർശനത്തിനെത്തിയ നരസിംഹവും 250 ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ലാൽ ഹിറ്റാണ്. നാട്ടിൻപുറത്തുകാരനും നന്മകളുടെ പ്രതീകവുമായിരുന്ന മോഹൻലാലിനെ മീശ പിരിപ്പിച്ചുവെന്ന് നിരൂപകർ വിമർശിച്ച സിനിമ കൂടിയായിരുന്നു നരസിംഹം. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ മാറ്റങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു അത്. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും ആഘോഷിക്കപ്പെട്ട മറ്റൊരു കഥാപാത്രം മംഗലശ്ശേരി നീലകണ്ഠനാണ്. കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ എന്ന ആറാം തമ്പുരാനുമുണ്ടായിരുന്നു ഇതേ കരുത്ത്. 250 ദിവസത്തെ റെക്കോർഡിലേക്ക് ആറാം തമ്പുരാനും വന്നു ചേർന്നു. കമലദളം, ഭരതം പോലുള്ള ചിത്രങ്ങളും മോഹൻലാലിൻ്റെതായി എത്തി. വളരെ വ്യത്യസ്തമായ കഥാസന്ദർഭങ്ങളിലൂടെയാണ് സദയം, താഴ്വാരം പോലുള്ള സിനിമകളിലെ മോഹൻലാൽ കഥാപാത്രങ്ങളുടെ വളർച്ച. കേവലം 19-ാം വയസ്സിൽ വില്ലനായി തുടങ്ങിയ മോഹൻലാൽ എന്ന മഹാനടന്റെ യാത്ര ഇതാ എമ്പുരാൻ എന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിലെത്തി നിൽക്കുകയാണ്. ഏതൊരു താരവും ആഗ്രഹിക്കുന്ന അഭൂതപൂർവമായൊരു വളർച്ചയാണ് ലാൽ എന്ന നടൻ കൈവരിച്ചിരിക്കുന്നതെന്നു കാണാം. ദേവാസുരം, ആറാം തമ്പുരാൻ, കിരീടം, കമലദളം, നരസിംഹം, തേന്മാവിൻ കൊമ്പത്ത്, his highness Abdulla തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ മോഹൻലാൽ നടത്തുന്നത് ഒരു നടന്റെ അഭിനയയാത്രയിലെ പരീക്ഷണങ്ങളായി വിലയിരുത്താം. പുലിമുരുകൻ, ദൃശ്യം തുടങ്ങിയ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അക്കാര്യം വ്യക്തമാകും. പുലിമുരുകനിലെ അസാധാരണ ധൈര്യമുള്ള കഥാപാത്രത്തിൽ നിന്ന് ദൃശ്യത്തിലേക്കെത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എത്ര അത്ഭുതകരമാണ്. ഈ രണ്ടു ചിത്രങ്ങളും മലയാള സിനിമാ വ്യവസായത്തിലുണ്ടാക്കിയ ചലനം ആരെയും അത്ഭുതപ്പെടുത്തും. തുടർന്നു വന്ന ലൂസിഫറാണ് ലാൽ എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രം. രാജാവിന്റെ മകൻ പ്രദർശനത്തിനെത്തി 39-ാമത്തെ വർഷമാണ് എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുന്നത്. മോഹൻലാലിന്റെ ഏറ്റവും ചിലവേറിയ ചിത്രം കൂടിയാണിത്. വിൻസെന്റ് ഗോമസ് മുതൽ സ്റ്റീഫൻ നെടുമ്പള്ളി വരെ നീളുന്ന മോഹൻലാൽ കഥാപാത്രങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയുടെ ചരിത്രം കൂടിയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കുള്ള വിൻസെന്റ് ഗോമസിന്റെ വളർച്ചയുടെ ഉയരമാണ് എമ്പുരാൻ. ആ സിനിമയിൽ പ്രേക്ഷകർ തേടുന്നതും അതാണ്. മോഹൻലാൽ എന്ന നടൻ സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കെത്തുന്ന പകർന്നാട്ടമാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. എമ്പുരാൻ എന്ന സിനിമ ഇന്ത്യൻ സിനിമയിലെ ഒരു നാഴികക്കല്ലായി മാറുകയാണ്. അതാണ് എമ്പുരാന്റെ ഹൈലൈറ്റും.